Palakkad ശേഖരിപുരത്തെ വത്സൻ ബിന്ദു ദമ്പതികളുടെ ഏക മകനാണ് ആലപ്പുഴ അപകടത്തിൽ മരിച്ച ശ്രീദീപ്. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തിയിരുന്ന ശ്രീദീപ് എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു.
ഒന്നര മാസം മുൻപാണ് ശ്രീദീപ് ഒന്നാം വർഷ മെഡിക്കൽ പ്രവേശനത്തിനായി വീട്ടിൽ നിന്നും ആലപ്പുഴയിലേക്ക് പോയത്. ഇന്ന് ചേതനയറ്റ ശ്രീദീപിന്റെ ഭൗതികദേഹം വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ വത്സന്റെയും അമ്മ ബിന്ദുവിന്റെയും ഹൃദയം തകർന്നു. ഇന്നലെ രാത്രി 8:30-ക്കായിരുന്നു ശ്രീദീപ് അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്. പിന്നീട് വീട്ടുകാർ അറിയുന്നത് അപകട വാർത്തയാണ്. വീട്ടിലെ സന്ദർശന മുറിയിലെ ഷോക്കേസിൽ നിറയെ ശ്രീദീപിന് ലഭിച്ച സമ്മാനങ്ങളാണ്. 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഫുൾ A+ നേടിയ ശ്രീദീപ് മികച്ച കായിക താരവുമാണ്. ഹഡിൽസിലും റൈഫിൾ ഷൂട്ടിങ്ങിലും സംസ്ഥാന ദേശീയ തലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്.
ആ കുട്ടി 7 വർഷം മുമ്പാണ് ഞങ്ങളുടെ ക്ലബിലെ ട്രെയിനിങ്ങിന് വരുന്നത്. ആ കുട്ടി നല്ലൊരു ചാമ്പ്യനാകുമായിരുന്നു. പഠിത്തത്തിൻ്റെ മികവിൻ്റെ കാരണം കൊണ്ടാണ് നമ്മൾ പഠിത്തത്തിലേക്ക് മാറ്റിയത്. സ്പോർട്സ് കൂടുതൽ എത്താൻ കഴിയില്ല, ഒളിമ്പിക്സിനൊന്നും പോകാൻ കഴിയില്ല, നാഷണലോടുകൂടി അവസാനിക്കും എന്ന് തന്നെ പറഞ്ഞതിൻ്റെ പേരിലാണ്. എന്തായാലും അടുത്ത ജന്മമെങ്കിലും നല്ലൊരു ഇന്ത്യൻ താരവും നല്ലൊരു ഡോക്ടറായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നിയുക്ത MLA Rahul Mamkootathil ഉൾപ്പെടെ നിരവധി പേരാണ് ശ്രീദീപിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. ചന്ദ്രനഗർ വൈദ്യുതി ശ്മശാനത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. News Malayalam, Palakkad.